Hi, welcome to my channel. ഇന്ന് നമുക്ക് നല്ലൊരു കാച്ചിൽ കറി ഉണ്ടാക്കിയാലോ? ഉടച്ച് കറി. ഇത് ഉണ്ടാക്കാൻ കാരണം ചെറിയൊരു പനിയും ജലദോഷമൊക്കെ ആയതുകൊണ്ട് കഞ്ഞിയും കറിയും ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉണ്ടാക്കിയപ്പോൾ നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ചെറിയ കാച്ചിലെടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് മുറിച്ചിട്ട് അതിൻ്റെ പകുതി ഭാഗം മാത്രമേ ഞാൻ കറി വെക്കാൻ എടുക്കുന്നുള്ളൂ, ഈ ചെറിയൊരു ഭാഗം. ഇത് നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ കുറച്ച് വെള്ളവും കൂടെ ഒക്കെ ഒഴിച്ചിട്ട് ഒന്ന് വേകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നല്ല തിള വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇതിന് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങായും 2 ചെറിയ വെളുത്തുള്ളിയും 1/4 ടീസ്പൂൺ ജീരകവും 2 ഉണക്കമുളകും എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ കാച്ചിലും അതിൻ്റെ കൂടെ ഞാനൊരു പയറ് തോരൻ വെക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. അതിൽ നിന്ന് കുറച്ച് പയറും കൂടെ എടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്കെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഞാനൊരു സ്പൂണ് വെച്ചിട്ടൊന്ന് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരല്പം 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് നമ്മൾ ഉടച്ച് വെച്ചിരിക്കുന്ന കാച്ചിലെല്ലാം ഇട്ട് കൊടുക്കാം. കൂടെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടെ ചേർത്ത് കൊടുക്കാവേ. അതിൻ്റെ കൂടെ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു പരുവത്തിലാണ് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടിരിക്കുന്നത്. വെള്ളമൊക്കെ ഇത്രയും മതിയാവും. ഇനി നമുക്കിത് അടുപ്പത്ത് വെക്കാം. അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കൂടെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിള വരുന്നത് വരെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ചെറുതായിട്ട് തിളയൊക്കെ വന്ന് തുടങ്ങി. കറി നല്ലതായിട്ട് തിളയൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാവേ. അതിനുവേണ്ടി ഞാനൊരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കുഞ്ഞുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് കൂടി ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ. അതിലേക്ക് 2 വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. 2 തണ്ട് കറിവേപ്പില കൂടി ഇട്ടിട്ടുണ്ട്. നമ്മൾ താളിച്ചത് അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം നമുക്ക്.
എല്ലാം കൂടി ചേർത്തിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റുള്ള കറിയാണ്. നമ്മുടെ പയർ തോരനും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു സൂപ്പർ ടേസ്റ്റുള്ള കറി, കഞ്ഞി കുടിക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഞാൻ കഞ്ഞി കുടിക്കാൻ വേണ്ടി എടുത്ത്, അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് പണ്ടൊക്കെ നമ്മൾ പ്ലാവലേൻ്റെ ഇലയിലൊക്കെ വെച്ചിട്ടിങ്ങനെ കഞ്ഞി കുടിക്കുമല്ലോ, അപ്പോൾ ഒന്ന് അതുകൂടെ വെച്ചിട്ടൊന്ന് കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചു, ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.